കരിമ്പയിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ ലാബിന്റെയും നവീകരിച്ച കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നടന്നു. കരിമ്പ ഗ്രാമപഞ്ചായത്ത് എൻ എച്ച് എം ആയുഷ് ഡിസ്പെൻസറിയിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ ലാബിന്റെയും നവീകരിച്ച കെട്ടിടത്തിന്റെയും ഉദ്ഘാടനമാണ് നടത്തിയത്. കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. എം എൽ എ കെ ശാന്തകുമാരി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റ് ആരോഗ്യ പരിപാലന മേഖലയിൽ ശ്രദ്ധേയമായ ഇടപെടലുകളാണ് കഴിഞ്ഞ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയിരുന്നത്. ആയുർവേദം പരമ്പരാഗത ചികിത്സാ രീതിയാണ്. ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻ എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് നാം ന്റെ ഭാഗമായി കുറെ സഹായങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷന്റെ ഒക്കെ ഭാഗമായിട്ട്, നാഷണൽ ആയുഷ് മിഷന്റെ ഒക്കെ ഭാഗമായി ചില ഇടപെടലുകൾ നടത്തുന്നതോടൊപ്പം ബേസിക് ആയിട്ടുള്ള ആശുപത്രികളെല്ലാം, പ്രൈമറി സെക്ടറുള്ള ആശുപത്രികളെല്ലാം ഗ്രാമപഞ്ചായത്തിന് തദ്ദേശഭരണ സ്ഥാപനം നിലയിൽ കൈമാറി കൊടുത്ത സ്ഥാപനങ്ങളാണ്. പഞ്ചായത്തുകൾക്ക് അനുവദിക്കുന്ന വാർഷിക പദ്ധതിയിൽ നിന്നും ഇവിടത്തെ പദ്ധതികളാക്കി ജനങ്ങൾക്ക് സേവനം കൊടുക്കുന്നതിന് വേണ്ടി പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കി ഒരു ഗ്രാമപഞ്ചായത്തിലുള്ള മുഴുവൻ ജനങ്ങളുടെയും ആരോഗ്യ പരിചരണത്തിന് ഒരു കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ളതാണ് ഇത്തരം ഡിസ്പെൻസറികളുടെയും പ്രൈമറി ഹെൽത്ത് സെന്ററുകളുടെയും ഒക്കെ ലക്ഷ്യം. അതിന്റെ
assistant engineer Sajitha T S report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman H Jafar, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയ വിജയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ ജയശ്രീ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Prasanna, K K Chandran, M Chandran, Ramlath Abdullakutty, P K Mohandas, Rameeja, Radhika, P Viji, Valsan, Radhakrishnan, Sreeja തുടങ്ങിയവർ സംസാരിച്ചു. ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നീതു ജോയ് സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രാജകുമാർ എസ് നന്ദിയും പറഞ്ഞു.
പുതുവർണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേറുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.